എൻ്റെ പേര് സാന്ദ്ര. എൻ്റെ വീട് ഇവിടെ പൂങ്കാവിലാണ്. ഇതെൻ്റെ അമ്മ, പേര് സൂസമ്മ. ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. 2023 സെപ്റ്റംബർ 8-നാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞാൻ നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ പോയിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടും നേഴ്സിംഗ് കൂടെ പഠിച്ച ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു ഇത് പഠിക്കാനായിട്ട്. അങ്ങനെ ഒരു വർഷം എടുത്ത് ഈ കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വർഷം കഴിഞ്ഞു. അങ്ങനെ 2023 സെപ്റ്റംബറിലാണ് എനിക്ക് ഫസ്റ്റ് എക്സാം എഴുതാൻ ഡേറ്റ് കിട്ടിയത്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ഫ്രണ്ടിന് ഡേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അവൾ എക്സാം എഴുതി, അതിൽ നാലെണ്ണത്തിൽ 2 മൊഡ്യൂൾ കിട്ടി. അങ്ങനെ കുറച്ച് ഒരു മാസം കഴിഞ്ഞ് ഒരു ഓഗസ്റ്റ് 22-ാം തീയതിയൊക്കെ ആയപ്പോഴത്തേക്കും ഇവളുടെ ഒരു ആക്സിഡൻറ്റ് പറ്റി. അങ്ങനെ ആക്സിഡൻറ്റ് പറ്റി ഒരാഴ്ചത്തോളം വെന്റിലേറ്ററിലായിരുന്നു, കോമ സ്റ്റേജിലായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ കൂടെ ഇത്രയും ദിവസം ഉണ്ടായിരുന്ന ഒരാൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോഴേക്കും എനിക്കതൊട്ടും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ എനിക്ക് പഠിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ അപ്പം അമ്മയാണ് പറഞ്ഞത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക്, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ ഉടമ്പടി എടുത്തെങ്കിലും ഞാൻ ഉടമ്പടി പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെയും രാത്രിയും പ്രാർത്ഥിക്കും. അല്ലാണ്ട് ഞാനിവിടെ വന്ന് കറക്റ്റായിട്ട് പുതുക്കാൻ വരും. പക്ഷേ പത്രം മേടിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ കാരുണ്യപ്രവർത്തനം ചെയ്യുകയോ ഒന്നും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു വർഷത്തേക്ക് 2024 എനിക്ക് എല്ലാം തടസ്സങ്ങളായിരുന്നു. ഡേറ്റ് ഇപ്പോൾ എക്സാമിനാണെങ്കിലും ഡേറ്റ് കിട്ടുന്നില്ല. ഇപ്പോൾ ഒരു എക്സാം എഴുതിയിട്ടുണ്ടെങ്കിലും ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ ഫെയിലാകും. പിന്നെ ചിലത് കിട്ടും. അങ്ങനെ ഒരു എക്സാമിൻ്റെ ഡേറ്റ് റിസൾട്ട് വരാൻ തന്നെ ഒരു 80 ദിവസത്തോളം ഞാൻ കാത്തിരുന്നിട്ടുണ്ട്. അങ്ങനെ ഫുള്ള് എനിക്ക് തടസ്സങ്ങളായിരുന്നു. അങ്ങനെ പിന്നെ അവസാനം കിട്ടിയിട്ട് ഞാൻ പിന്നെ വിസക്ക് അപ്ലൈ ചെയ്തു. വിസക്ക് അപ്ലൈ ചെയ്തിട്ട് അതും റിജക്ഷനായി. എന്നിട്ട് പിന്നെ ഞാൻ അപ്പം എനിക്ക് ശരിക്കും ഞാൻ മടുത്തു പോയി. ആ ഒരു വർഷമായിട്ട് എനിക്ക് എല്ലാ കാര്യത്തിലും തടസ്സമായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ അപ്പം എനിക്ക് ഒന്നും കൂടെ റീ അപ്ലൈ ചെയ്യാനായിട്ട് എൻ്റെ ആ പ്രോസസ്സിങ് ചെയ്യുന്ന ആ ചേട്ടൻ പറഞ്ഞു ഒന്നും കൂടെ നമുക്ക് റീ അപ്ലൈ ചെയ്യാം, നീ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനപ്പോൾ എൻ്റെ മുറിയിൽ തന്നെയാണ് മാതാവിൻ്റെ രൂപമൊക്കെ ഇരിക്കുന്നത്. അവിടെ ഇരുന്ന് ഞാൻ കുറേ നേരം പ്രാർത്ഥിച്ചു. ഒറ്റയ്ക്കിരുന്ന് കുറേ നേരം പ്രാർത്ഥിച്ചിരുന്നു. അപ്പോഴത്തേക്കും എനിക്കറിയത്തില്ല, മനസ്സിലിങ്ങനെ ഒരു ഭയങ്കരമായിട്ട് കുറ്റബോധം ഉണ്ടായി. ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, പത്രമാണെങ്കിലും എൻ്റെ കൈ കൊണ്ട് ഒരാൾക്ക് കൊടുത്തിട്ടില്ല. അപ്പം എനിക്ക് ഭയങ്കരമായിട്ടും സങ്കടവും കുറ്റബോധവും തോന്നി. ഞാനങ്ങനെ പിറ്റേ ദിവസം തൊട്ട് ഡെയിലി കുർബാനയ്ക്ക് പോകാറുണ്ടായിരുന്നു.
കുമ്പസാരിക്കാറുണ്ടായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട്. പിന്നെ ഞാനിവിടെ പുതുക്കാൻ മാത്രമായിട്ട് വന്നുകൊണ്ടിരുന്ന ഞാൻ മിക്കപ്പോഴും ഞാനിവിടെ വന്ന് പത്രം മേടിച്ച് എല്ലാവർക്കും കൊണ്ട് കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ എന്നെ രോഗികളെ സന്ദർശിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പൈസ ഇപ്പം നമ്മുടെ കയ്യിലുള്ള പൈസ വെച്ച് എനിക്ക് സഹായിക്കാൻ പറ്റുന്നവരെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോയി നമുക്ക് സാധനങ്ങൾ കൊണ്ട് കൊടുക്കുകയും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. രാവിലെ എന്നില്ല ഉച്ചക്കെന്നില്ല അങ്ങനെ ഞാൻ ഡെയിലി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കഴിഞ്ഞ ഡിസംബർ 28-ാം തീയതി ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് വിസയുടെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ വെച്ച് ബ്ലെസ്സിങ്സ് കിട്ടിയിട്ടാണ് ഞാൻ പോയത്. 29-ാം തീയതി എനിക്ക് വിസ വന്നു. ഞാൻ ഒരു വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുന്നതാണ്. ഒരു മാസം ഞാൻ കറക്റ്റ് ഉടമ്പടി ഫോളോ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് സാധിച്ചു കിട്ടാൻ തുടങ്ങി. വിസ കിട്ടി. ഇപ്പോൾ ടിക്കറ്റ് ആണെങ്കിലും 20-ാം തീയതിക്ക് മുന്നേ എനിക്ക് കിട്ടണമെന്ന് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതും എനിക്കിപ്പോൾ കിട്ടി. ഈ 16-ാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. ഇപ്പം എനിക്ക് പറയാനുള്ളത്, ഈ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് നമ്മളെ മറ്റുള്ളവരെ സഹായിക്കണം. അല്ലാണ്ട് ഇപ്പം നമുക്ക് പ്രേക്ഷിത പ്രവർത്തനം നമ്മുടെ കയ്യിലുള്ളത് വെച്ച് നമ്മൾ ബാക്കിയുള്ളവരെ സഹായിക്കുക, പ്രേക്ഷിത പ്രവർത്തനം നടത്തുക, പത്രം മേടിച്ച് കൊടുക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം മാതാവ് സാധിച്ചു തരും. മാതാവിന് 1000 നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ജോഷുവ 3-ാം അധ്യായം 5-ാം തിരുവചനം അരുളി ചെയ്യുന്നു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. സാന്ദ്ര ഫ്രാൻസിസ് തൻ്റെ ഇടയിൽ ഇന്ന് അത്ഭുതം പ്രവർത്തിക്കുന്ന കർത്താവിനെക്കുറിച്ച് അനുഭവിച്ചു. ആ കർത്താവിൻ്റെ സ്നേഹം തനിക്ക് പങ്കുവയ്ക്കാതിരിക്കാൻ പറ്റുന്നില്ല. അതാണ് ഇന്ന് അനുഭവ സാക്ഷ്യമായിട്ട് തിരുവൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. താൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തത് മാത്രം, പിന്നീട് താൻ ഒന്നും ചെയ്തില്ല എന്ന് ഈ മകൾ പറയുന്നുണ്ട്. ഒരു വർഷമായിട്ടും തൻ്റെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല. എന്നാൽ പിന്നീട് തനിക്ക് തന്നെ ഇങ്ങനെ പോയാൽ പോരാ എന്നുള്ള ആ ബോധ്യം കിട്ടുന്നു. പിന്നീട് അങ്ങോട്ട് ഒരു മാസം, ഒരു വർഷം താൻ ചെയ്യാത്തത് ഒരു മാസം പിന്നീട് ഈ മകള് ചെയ്യുകയാണ്. ഇന്നും ഈ മകള് ആ ഒരു തീഷ്ണതയിലാണ്. അങ്ങനെ തൻ്റെ കാര്യങ്ങൾ ഓരോന്നും പിന്നീട് എത്ര പെട്ടെന്നാണ് നടന്നതെന്നും അപ്ലൈ ചെയ്ത് റിജക്റ്റായ ഓരോ കാര്യങ്ങൾ, അതായത് വിസയുടെ കാര്യങ്ങളും ഇതെല്ലാം പിന്നീടെല്ലാം തനിക്ക് കൃപകളായിട്ട് വരുന്നു. ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി, പിറ്റേ ദിവസം വിസയും കിട്ടുകയാണ്. ഒരു വർഷം കൊണ്ട് നടക്കാത്തത് ഒരു മാസത്തിനുള്ളിൽ, അതും വിസ ഒരു ദിവസത്തിനുള്ളിൽ തനിക്ക് ലഭിക്കുന്നു. അങ്ങനെ തൻ്റെ ടിക്കറ്റുമൊക്കെ ക്ലിയറായി ഇന്ന് ജർമ്മനിക്ക് പോകുവാനായിട്ട് താൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ കൂടെ കൊണ്ടുപോകുന്നത് തന്നെ കരുതുന്ന, താൻ ഇന്ന് സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഈ മകൾ തന്നെ പറഞ്ഞ കാര്യമാണ്, നാം ഉടമ്പടി എടുത്താൽ മാത്രം പോരാ, ചൊല്ലുന്ന പ്രാർത്ഥനയല്ല ചെയ്യുന്ന പദ്ധതിയാണ് എന്ന് കൂടെ കൂടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്. അങ്ങനെ തനിക്ക് കിട്ടിയ എല്ലാ കൃപകൾക്കും തൻ്റെ ജീവിതത്തിൽ കിട്ടിയ പുതിയ കാഴ്ചപ്പാടുകൾക്ക് എല്ലാറ്റിനും ഈ മകൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ